I don't want to do this any more എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഖലാസ്, തീർന്നു. ഞാൻ അപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തിയേനെ.
എത്ര പെയിൻഫുൾ ആയിട്ടായിരിക്കും ആര്യ ഓരോ തവണയും ഇങ്ങനത്തെ കാര്യങ്ങൾ, you knew that അല്ലേ?
Exactly, I knew it.
എന്നിട്ട് അറിഞ്ഞിരുന്നിട്ട് ചോദിക്കുമ്പം എഗെയിൻ പുള്ളി പറയണ ഓരോ ഇങ്ങനത്തെ ഒരു ഇതിനകത്തുനിന്ന് ഹോ അത്
I knew. പക്ഷെ എനിക്ക് you know പലരും എന്നെ വിശ്വസിച്ചില്ല ഞാനിത് പറയുമ്പോൾ.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിൽ വന്നിരിക്കുന്ന തേർഡ് പേഴ്സൺ ഒരു ഫ്രണ്ട് ആയത്, എൻ്റെ ഫ്രണ്ട് ആയിരുന്നത് കൊണ്ടും we had common friends also.
ഉം. ഉം.
So ഒരിക്കലും ആരും വിശ്വസിക്കില്ല ഈ കുട്ടിയാണ് എന്ന് പറയുമ്പോൾ.
അവരൊന്നും അറിഞ്ഞിരുന്നില്ല, ബാക്കി നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊന്നും ഇവർ completely hide ചെയ്ത് വെച്ചു.
Nobody knew, nobody knew, but her husband found out.
Okay, ആ നിങ്ങളുടെ ഗ്യാങ്ങിൽ ആർക്കും മനസ്സിലായില്ല.
ആള് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നോബഡി എൽസ്, ലൈക്ക് ഫ്രണ്ട്സ് ഒന്നും ആർക്കും അറിയില്ലായിരുന്നു. Nobody was ready to believe also until until they got married now.
Okay, അപ്പോ can I ask one more thing? ഇത് ആര്യായിട്ടാണോ പുള്ളിയുടെ അടുത്ത് ചോദിച്ചത്, അതോ he himself came and പറഞ്ഞോ ഞങ്ങൾ ഇതാണ്?
He never said.
പിന്നെ
ഇത് ഞാൻ കണ്ടുപിടിച്ചു.
ആ
ഞാൻ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ചെയ് ഞാൻ ചോദിച്ചു, ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒന്നുണ്ടോ?
ഓക്കെ,
അപ്പൊ what he said is, I was just emotionally supporting her because she was going through some family issues. അപ്പോൾ I was like, okay, wow. എന്ന് വെച്ചാൽ whose friend is she?
ആ ആ ആ
How do you know her? I mean, എൻ്റെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് പുള്ളിക്കാരി മോഡലായിട്ട് വന്നപ്പോഴാണ് ഇവർ ആദ്യം പരിചയപ്പെടുന്നത്.
ഉം
That is the only connection you have with her.
ഉം
Me and her, we have been studying together from school, from the K G till twelfth we studied together.
ഉം
That's almost like eleven, twelve years together.
ഉം
And എൻ്റെ അടുത്ത് പറയാൻ പറ്റാത്ത എന്ത് കാര്യം, എന്ത് family issues are you guys discussing with each other when I was in the show?
ഉം ഉം
So it was very evident.
അതെ,
പക്ഷേ he was not ready to accept it. അത്രേ ഉള്ളൂ.
ഓക്കെ. എന്നിട്ട് ഫൈനലി അവര് തന്നെ പറഞ്ഞു.
യാ, ഫൈൻ. അല്ല, അവരിപ്പോഴും ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ആണോ?
യാ, ഇത് I stopped this relation from my side. I had to do it.
oh
That is what he wanted also.
ഓ, നമ്മളെയും കൊണ്ട് അവരത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു.
അതെ, അങ്ങനെയാണത്.
So brilliant.
That is how it works. That is how it works. They will never accept the fact. അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
ഹാ
പക്ഷെ നമ്മളെ ഈ മെന്റൽ ടോർച്ചർ, നമ്മൾ എത്ര കാലം ഇങ്ങനെ നടക്കും? I waited for so long. I wait even after breaking up with him.
ആ
I actually waited. I thought he will come back.
വേണ്ടിയിരുന്നില്ല, അത് വേണ്ടിയിരുന്നില്ല. കാരണം അതൊരു ഇനി ഇനി വന്നാ പോലും ആര്യനെ പുള്ളി ഡിസേർവ് ചെയ്യുന്നില്ല.
വേണ്ടിയിരുന്നില്ല. പക്ഷേ you know അയ്യോ, ഇനി വ- ഇല്ല, ഇനി വരില്ല.
അല്ല, ഇനിയെന്നല്ല,
because ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല, ഒന്നുമില്ല, വി are just friends എന്ന് പറഞ്ഞിരുന്ന ആൾക്കാര് within one year they got married.
ഉം.
ഇതിൽ കൂടുതൽ വലിയ പ്രൂഫ് ഒന്നും എനിക്കിനി തരാനില്ല.
കാണിക്കാനില്ല. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ പലരും വിശ്വസിച്ചില്ല.
ഉം.
ഇപ്പോഴും എൻ്റെ കൂടെ പഠിച്ച, എന്റെയും ആ പുള്ളിക്കാരിയുടെയും കൂടെ പഠിച്ച പല ആൾക്കാർക്കും അറിയില്ല that they are legally married. They are legally married.
ഉം.
Our legally married ആണ്. They are living together now.
ശ്ശെ.
She got divorce from her ex husband.
Husband, ex husband.
Yeah.
ഉം.